നല്ല മാവേലി മന്നൻ. അത് ജിമ്മിൽ പോകുന്ന മാവേലി മന്നനായതുകൊണ്ട് വയറൽപ്പം കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും ഓണാശംസകൾ.
മാവേലി മന്നന്റെ മനോഹരമായ ചിരിയാണ് കാഴ്ചവെക്കുന്നത്.
എല്ലാവർക്കും ഓണാശംസകൾ.
മാവേലി മന്നൻ എല്ലാവരെയും ആശീർവദിച്ചുകൊണ്ട് കടന്നു വരുന്നു. മാവേലി മന്നൻ ഓണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നതാണ്. മാവേലി മന്നന് സ്വാഗതം. മാവേലി മന്നൻ രണ്ടു വാക്ക് നമ്മോടിപ്പോൾ സംസാരിക്കുന്നതാണ്.
സ്നേഹമുള്ളവരെ,
ആ ആ അത് ശരി.
എന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രീസ്റ്റ് ഹോമില്, ശാന്തി ഭവനില് ഓണാഘോഷത്തിന് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രജകളെ സന്ദർശിക്കാനായിട്ട് ഞാൻ എത്തുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. പാതാളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. നിങ്ങളെല്ലാവരെയും പാതാളത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ എല്ലാ ദിവസവും കുർബാനയും പ്രാർത്ഥനയും ശരിയായും റംശായും ആരും പാതാളത്തിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. എങ്കിലും സാരമില്ല, എന്റെ പ്രജകളെ കാണാനായിട്ട് എനിക്ക് അവസരം കിട്ടിയല്ലോ, വളരെ സന്തോഷമുണ്ട്. ഇന്നിവിടെ നടക്കാൻ പോകുന്ന വലിയൊരു വടംവലിയാണ്. നിങ്ങൾക്കറിയാം, ഞാന് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടതിന് ശേഷം ഇവിടെ നിരവധി വടംവലികൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, നമ്മുടെ സഭാതലത്തില്, സാമൂഹിക തലത്തില് എല്ലാം വടംവലിയാണ്. ആ വടംവലിയല്ല നമ്മുടെ വടംവലി. ഇത് സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ വടംവലിയാണ്. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് ആലക്കോട് ഫൊറോനയിലുള്ള ഒന്നേ വൈദികരും ഇവിടെ നമ്മുടെ വായട്ടുപറമ്പ് ഫൊറോനയിലുള്ള ഒന്നേ വൈദികരും കൂടി അവരുടെ സ്നേഹത്തിന്റെ ആവിഷ്കാരമായിട്ടാണ് ഇവിടെ വടംവലി നടക്കുക.
വായിട്ടുണ്ട്.
അപ്പൊ ഈ വടംവലിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഓണം ഒരു മിത്താണെന്ന് ചിലർ പറയുന്നുണ്ട്. ഓണം ഒരു ഐതിഹ്യമാണെന്ന് പറയുന്നുണ്ട്. ഓണം ഒരു ഓർമ്മയാണ്. അതേസമയം തന്നെ ഓണം ഒരു സ്വപ്നമാണ്. ആരും പരസ്പരം വിദ്വേഷമില്ലാതെ, ഭിന്നതയില്ലാതെ സത്യവും നീതിയും പാലിച്ച് ജീവിക്കാനുള്ള ഒരു കാലഘട്ടത്തിന്റെ സ്വപ്നമാണ്. എന്നെങ്കിലും ഈ സ്വപ്നം നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് നാം ആശംസിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം, എന്റെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ നാം വീണ്ടും ഇവിടെ വരുമ്പോൾ അങ്ങനെ സമത്വസുന്ദരമായ സ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്പര ഐക്യവും സാഹോദര്യവും നിലനിൽക്കുന്ന ഒരു പ്രജാസമൂഹത്തെ കാണുവാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് ഈ തിരുവോണത്തിന്റെ ആ വയറില്ലാത്തത് നിങ്ങൾ വിചാരിക്കുന്നതല്ല.